പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
Chelakkara CITU അറിവുത്സവം 2024 സംഘടിപ്പിച്ചു. CITU അറിവുത്സവം 2024 chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു. മുൻ MLA-യും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ യുവ പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു. ബാലൻ, മുരളീധരൻ, ഉണ്ണികൃഷ്ണൻ, EN Vasudevan, KM Ashraf തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
സംഘടിപ്പിക്കാൻ സാധ്യത തെളിഞ്ഞത് അതിൻ്റെ മുഖമാസികയുടെ പ്രചരണത്തിൻ്റെ ഭാഗം മാത്രമാവില്ല എന്ന് കരുതുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെടുന്ന സാംസ്കാരിക മൂല്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു പരിശ്രമം കൂടിയായി നമുക്കിതിനെ നോക്കിക്കാണാൻ വേണ്ടി കഴിയണം. മറ്റു ചില രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബഹുസ്വര സംസ്കാരം ഉള്ള നമ്മുടെ ഇന്ത്യയിൽ ആ ബഹുസ്വര സംസ്കാരത്തിലൂടെ മനുഷ്യജീവിതം ഏറെ എളുപ്പമാക്കാൻ സാധ്യതയുള്ളിടത്ത് നിന്ന് ഏകീകൃതമായ ഒരു സംസ്കാര രൂപീകരണത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഒരുക്കിയെടുക്കുന്ന വലിയ പരിശ്രമത്തിലാണ് ഇന്ത്യൻ ഭരണാധികാരികളും അവരുടെ രാഷ്ട്രീയ കക്ഷികളും. നമ്മുടെ എഴുത്ത്, വായന, അതുപോലെ തന്നെ ചിത്രരചന, നൃത്തം എല്ലാം സാംസ്കാരിക പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. നാം ആ കലാവാസനകൾ പരിപോഷിപ്പിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അതിലെല്ലാം നിഴച്ചു നിൽക്കേണ്ടത്, ഉയർന്നു നിൽക്കേണ്ടത് വർഗപരമായ കാഴ്ചപ്പാടിന്റെ സന്ദേശമാണ് എന്നതാണ് നാം സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഒരു പ്രത്യേകത.
CCV news, Chelakkara.